നിങ്ങൾ എങ്ങനെ പാഞ്ഞിട്ടും കാര്യമല്ല, എന്റെ താടി വളരാന്നല്ലാതെ നിങ്ങൾ പറഞ്ഞൊരു കാര്യം നടക്കലില്ല.
എന്റെ താടി പോയി ആദ്യം ക്ലിയർ ആക്കണം.
അവിടെ
എന്താ പ്രശ്നം?
ഈ കള്ള കാക്കേ മാസങ്ങളോളം എനിക്ക് പെണ്ണിട്ട് തരാറുണ്ട്, പൈസയും വാങ്ങിയിട്ട് മുങ്ങി നടക്കണം. പിന്നെ എന്താ ഇയാളെ ഞാൻ കാട്ടേണ്ടത്?
എടാ ഇതൊക്കെ പഴഞ്ചൻ ബ്രോക്കറല്ലേ, ഞാനൊക്കെ ഡിജിറ്റൽ ബ്രോക്കറാണ്. ഡിജിറ്റൽ അണക്ക് എത്ര പെൺകുട്ടികൾ വേണം ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഒരു നിബന്ധന ഉണ്ട്, നീന്താൻ അറിയണം.
പെണ്ണ് കിട്ടുകയാണെങ്കിൽ ഏത് കടലിൽ ചാടിയിട്ടാണെങ്കിലും ഞാൻ നീന്തൽ പഠിച്ചോളാം.
എന്നാ ഇനി ഒന്നും നോക്കണം, എൻ്റെ പെണ്ണ് പോരെ. അക്കരാക്ക് ഒരു കാര്യം പറഞ്ഞാലേ, ഇതാ ഇവളാണ് ചെറിയോള്, ഇവളെ ഇജ്ജ് കെട്ടിക്കോ. അനക്ക് നീന്താൻ അറിയുന്നല്ലേ പറഞ്ഞ്, ഇജ്ജിന്റെ പെണ്ണ് പോരെ. അനക്കല്ലേ നീന്താൻ അറിയുന്ന പറഞ്ഞ് ഇതൊക്കെ ചാടിക്കോ, ഓളെ കെട്ടിക്കോ. മക്കളെ, ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ നമ്മളെ Wayanad Kalpatta ബൈപ്പാസിൽ എക്കോ ടണൽ expo വന്ന വിവരം നിങ്ങൾ അറിഞ്ഞിക്കണോ? ഇന്ന് നിങ്ങളെല്ലാവരെയും കുടുംബസമേതം ഞങ്ങൾ ക്ഷണിക്കാൻ കേട്ടോ. നിങ്ങളെന്താ അവിടെ മുഖത്ത് നോക്കി, നിങ്ങൾക്കുള്ള അവിടെ നിങ്ങൾ ഇങ്ങോട്ട് പോരി. എടാ ഇസ്മായിലേ, ഭയങ്കര വിഡ്ഢിത്തരായിട്ട് വരുമ്പോഴേ കുറച്ച് വല കൊടു നിൽക്കണമെങ്കിൽ മീൻ പിടിച്ച് പോകുമ്പോൾ കൂട്ടം വെക്കാൻ പറ്റും. കൈ പിടിച്ച് വലിച്ചാൽ അതിലും പോകണ്ട. ഞങ്ങൾക്ക് ഒരു അടിപൊളി സംഭവം കാണിച്ചു തരാം. എൻ്റെ പിന്നാലെ പോര്. ഹലോ,
Wayanad ടിലാദ്യമായി മത്സ്യകന്യക അഞ്ഞൂറടി നീളമുള്ള aqua tunnel, food centre, amusement park എല്ലാം ഇവിടെ സെറ്റാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Wayanad ജില്ലാ കമ്മിറ്റിയും
Wayanad ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും
ഡ്രീം എന്റർടൈൻമെന്റും സംയുക്തമായി നടത്തുന്ന ഈ പ്രോഗ്രാമിലേക്ക് വരുന്നവർക്ക് രണ്ടര കോടി രൂപയുടെ സമ്മാനമാണ് കാത്തിരിക്കുന്നത്.
വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് പ്രോഗ്രാമിന്റെ ടൈം. ആരും മടിച്ചു നിൽക്കണ്ട, കുടുംബടക്കിയാണ് കയറിയാണ് പോകുന്നോളെ.